കിഴുപ്പിള്ളിക്കര സെന്റ് മേരീസ് പള്ളിയിൽ പരിശുദ്ധ മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ അന്തോണിസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിച്ചു. രാവിലെ കരുണക്കൊന്ത, കരുണയുടെ തിരുനാൾ എന്നിവയുണ്ടായി. ഫാദർ ബാസ്റ്റ്യൻ പുന്നൂരിപ്പറമ്പിൽ ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് കാർമ്മികനായി. ഫാദർ ജസ്റ്റിൻ പുഴിക്കുന്നേൽ തിരുനാൾ സന്ദേശം നൽകി. വൈകിട്ട് ദിവ്യബലി, ലതീൻ, നൊവേന എന്നിവ നടന്നു. ഫാദർ ജിബി വാഴപ്പിള്ളി കാർമ്മികനായി. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം നടന്നു. കൈക്കാരന്മാരായ ഔസേപ്പ് തിപ്പിരിയാത്ത്, ലിൻസ് Davis Maliyekkal, convener Shaju Eluvathingal, joint convener Ashiq Jose Thekkanath എന്നിവർ നേതൃത്വം നൽകി.
സാദരമൂർത്തിടാം പാവനമീ ബലിയിൽ. കാത്തുവസിക്കുന്നു മൃതരെല്ലാരും നിൻ മഹിതോത്ഥാനത്തിൽ ശരണം തേടുന്നു.
നിത്യപിതാവിൻ വലതുഭാഗമാർന്നു വാഴ്മു മഹിതകാന്തിയിൽ. ഒടുവിലെത്തും ഈ മഹിയിൽ നന്നു വിധിയുമായി.
ഉയരങ്ങളിലേക്കുയരട്ടെ ഹൃദയവികാര വിചാരങ്ങൾ.